ശബരിമല തീർത്ഥാടന കാലത്ത് പുനലൂർ ടി ബി ജംഗ്ഷനിൽ നിർമ്മിക്കുന്ന താൽക്കാലിക കടകൾ നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയുടെ ഇടപെടൽ. ഇടമൺ സ്വദേശിയായ സ്വകാര്യ വ്യക്തി നൽകിയ പരാതിയിലാണ് നടപടി. പരാതിക്കാരെയും വ്യാപാരികളെയും നേരിൽ കേട്ട് റിപ്പോർട്ട് തയ്യാറാക്കി കോടതിയിൽ സമർപ്പിക്കുവാൻ പുനലൂർ നഗരസഭയ്ക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. സീസൺ കഴിഞ്ഞ് മാസങ്ങൾ പിന്നിട്ടിട്ടും മിനി പമ്പ എന്നറിയപ്പെടുന്ന ടി ബി ജംഗ്ഷനിലെ കടകൾ നീക്കം ചെയ്യുവാൻ വ്യാപാരികൾ തയ്യാറായിട്ടില്ല. കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ ടി ബി ജംഗ്ഷൻ മുതൽ വാളക്കോട് പെട്രോൾ പമ്പിന് സമീപം വരെയാണ് വ്യാപാരികൾ താൽക്കാലിക കടകൾ നിർമ്മിക്കുന്നത്. ഇത് കാരണം ശബരിമല തീർത്ഥാടന കാലത്ത് പാതയിൽ ഏറെ ഗതാഗതക്കുരുക്കും ഉണ്ടാകാറുണ്ട്. സീസൺ കഴിഞ്ഞ് അടിയന്തരമായി കടകൾ നീക്കം ചെയ്യണമെന്ന് നിരവധി തവണ ദേശീയപാത അതോറിറ്റിയും നഗരസഭയും വ്യാപാരികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഇതൊന്നും കൃത്യമായി പാലിക്കപ്പെട്ടിട്ടില്ല. പാതയോരത്ത് താൽക്കാലിക കടകൾ ഉള്ളതിനാൽ തന്നെ രാത്രികാലങ്ങളിൽ അതിർത്തി കടന്നെത്തുന്ന വലിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനും ഏറെ ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്. ഇതേ തുടർന്നാണ് പരാതിക്കാരൻ ഹൈക്കോടതിയെ സമീപിച്ചത്. നഗരസഭയുടെ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി പരാതിയിൽ ഇടപെടണമെന്നും അടിയന്തരമായി ഇരുഭാഗത്തിന്റെയും മൊഴികളെടുത്ത് റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ട്. Punalur police, K S R T C, K S E B, നഗരസഭാ അധ്യക്ഷ, ഉപാധ്യക്ഷൻ, നഗരസഭാ സെക്രട്ടറി, എ എക്സി എന്നിവരടങ്ങുന്ന ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിക്കാണ് ഹൈക്കോടതി പരാതി കേൾക്കുവാനുള്ള ചുമതല നൽകിയിരിക്കുന്നത്. താൽക്കാലിക കടകൾ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ശബരിമല തീർത്ഥാടന കാലത്ത് ഏറെ വിവാദങ്ങളുമുണ്ടായിരുന്നു. രാഷ്ട്രീയ പാർട്ടികളുടെ ഒത്താശയോടെയാണ് നിർദ്ദേശങ്ങളൊന്നും പാലിക്കാതെ താൽക്കാലിക കടകൾ നിർമ്മിക്കുന്നതെന്നും ആരോപണമുയരുന്നുണ്ട്. ഹൈക്കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഏപ്രിൽ മുപ്പതാം തീയതി നഗരസഭാ കൗൺസിൽ കൂടുമെന്നാണ് സൂചന. Fox T V news bureau, Punalur.